ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി കുഞ്ഞി പാലപ്പവും കരൾ ഫ്രൈയുമാണ് ഇന്ന് കാണിക്കുന്നത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം കേട്ടോ. palappam ഉണ്ടാക്കാനായിട്ട് രണ്ട് ഗ്ലാസ് പച്ചരി രണ്ട് മൂന്ന് മണിക്കൂർ കുതിർത്ത് എടുത്തിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അര ഗ്ലാസ് ചോറും അര ഗ്ലാസ് തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചെറു ചൂടുവെള്ളവും ചേർത്ത് അരച്ചെടുക്കാം. വളരെ ചെറിയ ചൂട് വെള്ളമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി നല്ലതുപോലെ ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കാം. അരച്ചെടുത്ത മാവ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അരമണിക്കൂറൊന്ന് അടച്ചു വെച്ചതിന് ശേഷം palappam ഉണ്ടാക്കാം. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തത് കൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അപ്പമാവ് റെഡിയായി കിട്ടും. ഇനി ഒരു നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറേശ്ശെ മാവ് ഒഴിച്ചു കൊടുത്ത് ഇതുപോലെ kunji palappam ഉണ്ടാക്കിയെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടി ആയതുകൊണ്ട് തന്നെ ഇത് വെന്ത ഉടനെ നമുക്ക് എടുക്കാൻ ഈസി ആയിരിക്കും. ഇതുപോലെ കുഴിയിലേക്ക് ഇറങ്ങുന്ന ഒരു സ്പൂൺ ഉപയോഗിച്ച് വേണം ഇത് ചെയ്യാൻ, അല്ലെങ്കിൽ ശരിയായിട്ട് കിട്ടത്തില്ല. അതുപോലെ പാനിന് ചൂട് കൂടിപ്പോയാൽ ഇതുപോലെ ഇങ്ങനെ ഒട്ടി വരും. അപ്പോൾ ചെറിയ ചൂടിൽ വെച്ച് വേണം അപ്പോൾ ഇതുപോലെ കോരി ഒഴിച്ച് പരത്തി കൊടുക്കാൻ. ഇതുപോലെ മാവെല്ലാം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അര മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇപ്പോൾ kunji palappam ഇവിടെ റെഡിയായി. ഇനി ഓരോന്നായിട്ട് അതിൽ നിന്ന് എടുക്കാം.
ഇപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള kunji palappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ അവർ വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തോടെ കഴിച്ചു തീർക്കും. അപ്പോൾ ഇവിടെ kunji palappam റെഡിയായി. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്തേക്കണേ. കമൻ്റ് ഇടാൻ ആരും മറന്നു പോകരുതേ. ഇനിയിപ്പോൾ ഇതിനോടൊപ്പം ചേർത്ത് കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു Liver roast നമുക്കുണ്ടാക്കാം. ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക്, ഒരു കറിവേപ്പില, ഇതെല്ലാം ഉപ്പിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം തന്നെ ഞാൻ ഇരുന്നൂറ്റി അൻപത് ഗ്രാം കരളെടുത്ത് അതിൽ മഞ്ഞൾപ്പൊടിയും ഇറച്ചി മസാലയും ചേർത്ത് കുക്കറിൽ ഒരു നാലഞ്ച് വിസിൽ കേൾക്കുന്നത് വരെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടും വെള്ളം ചേർക്കാതെ വേവിച്ചത്. അതിൽ നിന്നിറങ്ങി വന്ന വെള്ളം അതിലിപ്പോൾ ഉള്ളത്. ഇനി നല്ലതുപോലെ ബ്രൗൺ കളർ ആവുന്നത് വരെ ഈ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മൾ കുറച്ച് കരളിൽ ചേർത്ത് വേവിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയിട്ട് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം വേവിച്ച് വെച്ചിരുന്ന കരൾ ആ ചാറോട് കൂടി തന്നെ ഇതിൽ ചേർത്ത് കൊടുക്കാം.
ഇനി നല്ലതുപോലെ വഴറ്റി ഈ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. ഇതുപോലെ വറ്റി വരണം. വറ്റി നല്ല കുഴഞ്ഞ പരുവത്തിൽ വരണം. ഈ സമയത്ത് നമുക്ക് കുറച്ച് ചതച്ച മുളകിട്ട് കൊടുക്കാം. വറ്റൽ മുളക് ചതച്ചത് ഇതുപോലെ കുറച്ച് അധികം തന്നെ ചേർത്ത് കൊടുക്കാം. അതിനോടൊപ്പം കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ കരൾ വറുത്തത് റെഡിയായി. ഇപ്പോൾ ചൂടാറുന്നതനുസരിച്ച് ഇതിൻ്റെ നിറം ഇങ്ങനെ മാറി വന്നുകൊണ്ടിരിക്കും. നല്ല ഡാർക്ക് കളറായി വരും. ആ ചതച്ച മുളകൊക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മുടെ കുഞ്ഞി പാലപ്പത്തിൻ്റെ കൂടെ അടിപൊളി കോമ്പിനേഷൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ മറക്കല്ലേ.